ഞാനിങ്ങോട്ട് ചായ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ, പക്ഷേ ഇവർ ചായയൊക്കെ കൊണ്ടുപോന്നിട്ടുള്ളത് സെറ്റാണ്. ഭയാനകം ഭയാനകം, ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഭയാനകം തന്നെ. ഇതിപ്പോൾ അവരും കൂടി ഉണ്ടായതുകൊണ്ട് വലിയൊരു വിഷയമല്ല. മുളക്കാടും കാര്യമൊക്കെ കാണുമ്പോൾ ഇവിടെ വന്ന് നോക്കാൻ തോന്നുന്നു ഫസ്റ്റ്. ഇതിലെന്താ സംഭവം? ആ ആ മലയൊക്കെ കണ്ടോ, നമ്മുടെ താഴെയാണുള്ളത്. നമ്മൾ കയറി പോകുന്നത് ഇതിലെ. ആ പോവാം പോവാം. നമ്മുടെ ഇത്ര അടുത്ത് ഇത്രയും കോടയൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുള്ളത് നമ്മളുടെ edavannaയിലാണ്. edavannaയിൽ നല്ലൊരു amazon view point ഉണ്ടെന്ന് പറഞ്ഞു. Amazon view point എന്ന് പറഞ്ഞാൽ ബ്രസീലിലെ Amazon view point അല്ല കേട്ടോ, ഇത് edavannaയിലുണ്ട് ഒരു Amazon view point. അത് ചാലിയാറിൻ്റെ ഒരു മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിൻറ്റ്. ഞാൻ അങ്ങോട്ട് കയറിയില്ല, അത് അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഞാനിപ്പോൾ ഇവിടുന്ന് കയറി പോകുന്നുള്ളൂ. ഇത് edavanna chathallur എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ചാത്തല്ലൂരാണ്. പിന്നെ ഇത് ഗൂഗിൾ മാപ്പിലൊക്കെ ഒരു സ്ഥലം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കി പോകുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ട് വഴി അറിയില്ല എന്നാണെങ്കിൽ ഗൂഗിൾ മാപ്പ് നോക്കി പോന്നാൽ മതി, പേക്കാനൊന്നുമില്ല. ഞാൻ മേലേക്ക് കയറി നോക്കട്ടെ, കുറച്ച് ഓഫ് റോഡും കാര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ രാവിലെയാണ്, രാവിലെ ഒരു ആറേ മുക്കാലായിട്ടുള്ളൂ, ഏഴ് മണി ആവണുള്ളൂ. ഞാൻ ആ നേരമാകുമ്പോഴേക്ക് നാട്ടിൽ നിന്ന് ഞാൻ ഒരു ആറേകാലോട് കൂടി ഇറങ്ങിയതാണ്. അരമണിക്കൂർ റണ്ണിങ് ഇങ്ങോട്ട്. ഇനി മേലേക്ക് പോയി നോക്കാം, അവിടുത്തെ ആ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടിട്ട് ആ വ്യൂ പോയിൻറ്റ് എത്രത്തോളം മനോഹരമാണെന്ന് നമുക്കറിയില്ല. പോയ ആളുകളൊക്കെ പറഞ്ഞാൽ വളരെ നല്ല വ്യൂ പോയിൻ്റാണ്, നല്ല കോടയൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷേ എങ്കിലിപ്പോൾ കോട ഉണ്ടാവുമെന്നറിയില്ല. ഈ ഈ മാസം തണുപ്പുണ്ടെങ്കിൽ പോലും വലിയൊരു തണുപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ കോട ഉണ്ടാവുമെന്നറിയില്ല, നമ്മൾ ലക്ക് പോലെ ഇരിക്കും. മേലേക്ക് പോയേക്കാം.
റോഡിൻ്റെ ഇരുവശങ്ങളിലും റബ്ബർ മരങ്ങൾ ഇലകൊഴിഞ്ഞ് റോട്ടിൽ വീണ് കിടക്കുന്നു. എന്തോ ഇതിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ ഒട്ടും പരിചയമില്ലാത്ത നിശബ്ദത പടർത്തുന്ന ഒരു വനത്തിലൂടെ യാത്ര ചെയ്യുന്നത് പോലെ. കുത്തനെയുള്ള കയറ്റങ്ങളും ഇടയ്ക്കിടയ്ക്കുള്ള ഹമ്പുകളും റോഡിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ബൈക്ക് ഒഴികെയുള്ള മറ്റു വാഹനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇതുവഴി സഞ്ചരിക്കാൻ. ഞാനങ്ങനെ അത്യാവശ്യം ഒരുപാട് ദൂരം കയറിപ്പോന്നു. ഹമ്പുകളും കയറ്റങ്ങളൊക്കെ താണ്ടി മേലേക്ക് കുറച്ച് ദൂരം എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ പേ പാർക്കിംഗ് അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സും കാര്യം ചായ എന്നൊക്കെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ ഒന്നും ആരുമില്ല കേട്ടോ. ഈ രാവിലെ ഇത്ര നേരത്തെ ആയതുകൊണ്ടല്ല ഇവിടെ ആളില്ലാത്തത്. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. ഇന്നധികം സന്ദർശകരൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ റോഡ് ഇവിടെ കംപ്ലൈൻ്റ് ആയി കിടക്കുന്നു. അപ്പോൾ ഞാനും കരുതി ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഓഫ് റോഡ് സ്റ്റാർട്ടായോന്ന്. പക്ഷേങ്കിൽ ഓഫ് റോഡൊന്നും സ്റ്റാർട്ടായില്ല. ഇവിടെ മാത്രം ഒന്ന് റോഡ് പൊട്ടിയിട്ടുണ്ട്. ഇതിലെ പോകാൻ കുറച്ച് റിസ്ക്കാണ്. നമുക്ക് ഏത് സൈഡിൽ കൂടെ പോകേണ്ടതല്ല, മണ്ണായതുകൊണ്ട് സ്ലിപ്പാവാനൊക്കെ സാധ്യത കൂടുതലാണ്. പിന്നെ കാറായിട്ടൊക്കെ വരുന്ന ആളുകൾക്ക് ഇവിടെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ അടി തട്ടാൻ സാധ്യതയുണ്ട്. അവിടെ താ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു പാർക്കിങ്ങിൻ്റെ ഭാഗത്തൊക്കെ കാറ് നിർത്തിയിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിരിക്കും. പക്ഷേങ്കിൽ ഇവിടുന്ന് നിങ്ങൾക്ക് നടക്കാൻ അത്യാവശ്യം ദൂരം ഉണ്ട് എന്ന്.
വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതുവഴിയാണ് നമ്മൾ വരിക. ഇവിടെ കണ്ടോ, ഇവിടെ തന്നെ നല്ല മനോഹര വ്യൂ ആണ്. കോട മൂടി കിടക്കുവാണ്, ഇതിലൊക്കെ കോട മൂടി കിടക്കുവാണ്. കണ്ടോ നിങ്ങൾ? സാധാരണ നമ്മൾ ഇത്രയും കോടകളൊക്കെ കാണുന്നത് നീലഗിരി, അതേ ഗൂഡല്ലൂർ, നാടുകാണി ആ ഒരു വഴിക്കൊക്കെ പോകുമ്പോഴാണ് ധാരാളം കോട കാണുന്നത്. അതുപോലത്തെ മൂന്നാർ പോകുമ്പോഴൊക്കെ കാണാം. പക്ഷേങ്കിൽ ഇവിടെ നമ്മുടെ ഇത്ര അടുത്ത് ഇത്രയും കോടയൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
ഓ അസാധ്യ പ്ലേസാട്ടാ, സൂപ്പറായിട്ടുണ്ട്. ഏ മേലേക്ക് പോകാൻ നോക്കണം, ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്. ഇനി അങ്ങോട്ട് കുറച്ചുകൂടി ടൈറ്റ് ഓഫ് റോഡ് സ്റ്റാർട്ടാവുമെന്നാണ് ഫ്രണ്ട്സ് പറഞ്ഞത്. അപ്പോൾ പോയി നോക്കാം എങ്ങനെയാണ് ഓഫ് റോഡിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഞാൻ കിടക്കപ്പായ എണീറ്റ് പോകുന്നതാണ്, അപ്പോൾ അതിൻ്റെ നല്ലൊരു ഇത് എനിക്കുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്ക് വീഡിയോ ഒക്കെ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോയി നോക്കാം, മേലേക്ക് പോയി നോക്കാം. ദാ ഇതിലങ്ങനെ പോകണം.
ഇപ്പോൾ കണ്ടിരുന്ന ആ ഒരു കോട കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ അത് കാണാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരത്തെ ഇറങ്ങിയിരുന്നത്. പക്ഷേ അധികം നേരത്തെ ഒന്നും ഇറങ്ങിയില്ല. ഈ ഒരു കോട കണ്ടോ, നല്ല മനോഹരമായിരുന്നല്ലേ. നമ്മളുടെ മലപ്പുറം ജില്ലയിൽ edavanna, edavanna Othayi, ഒതായിന്ന് ചാത്തല്ലൂരാണ് ഈ ഒരു പ്ലേസ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളുടെ തൊട്ടടുത്തുള്ള ഈ ഒരു സ്ഥലം ഇനിയും കാണാൻ ബാക്കിയുള്ള ആളുകളുണ്ട് എന്നാണെങ്കിൽ തീർച്ചയായിട്ടും വരണം. ഞാൻ ഇത്രയും ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. ഇവിടേക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ് എന്നുള്ളത്. ഒരു ചെറിയൊരു ചുരം കയറുന്ന ഫീലാണ് ഈ റബ്ബർ പാത നമുക്ക് തരുന്നത്. ഇതിലെ സഞ്ചരിക്കുമ്പോൾ ചുരത്തിലൂടെ സഞ്ചരിക്കുന്ന ഫീലാണ്. കുറച്ച് മേലേക്കെത്തി നേരത്തെ നമ്മൾ കണ്ടിരുന്ന കോടയൊന്ന് നോക്കി. ഒരു പഞ്ഞിമെത്ത വിരിച്ചിട്ടതുപോലെ അതാ ഒരു മലനിരകളുടെ ഇടയിലൂടെ അങ്ങനെ തഴുകി കളിക്കുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടി മേലേക്ക് പോയപ്പോഴാണ് ഇവിടെ ചെറിയൊരു ഷെഡും കാര്യവും അതുപോലെ തന്നെ ഇരിക്കാനുള്ള സ്പേസൊക്കെ കണ്ടത്. ഇവിടെയൊക്കെ ഇരുന്ന് ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ചായയൊക്കെ വാങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ട് നോക്കിയിട്ട് ഈ ഒരു കോടയെ നോക്കി ഇരുന്ന് അങ്ങനെ ചായയൊക്കെ കുടിക്കുവാണെങ്കിൽ നല്ലൊരു സുലൈമാനിയൊക്കെ അടിക്കുവാണെങ്കിൽ അത് പൊളിയായിരിക്കും, വല്ലാത്തൊരു വൈബായിരിക്കും അത്. ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാലാണ് നമ്മൾക്ക് ഓഫ് റോഡ് സ്റ്റാർട്ട് ആവണത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ടൈറ്റ് ഓഫ് റോഡാണ്. ഇനി കോൺക്രീറ്റ് റോഡില്ല. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം നമ്മൾക്ക് ഇതുപോലത്തെ കട്ട് റോഡ് നല്ല ടൈറ്റാണ്. നമുക്ക് വണ്ടി നമ്മൾ എടുത്തിടുന്നുണ്ട്. ഓഫ് റോഡൊക്കെ ചെയ്യുന്ന വാഹനങ്ങളാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ നിങ്ങൾക്കതൊക്കെ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്ലേസിലേക്ക് വരണം. ഈ ഒരു ഓഫ് റോഡ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. ഇവിടുത്തെ ഓഫ് റോഡൊന്ന് എടുത്തിട്ട് നോക്കണം. ഇനി എന്നെപ്പോലെ ഒരു പാഷൻ പ്രോ അല്ലെങ്കിൽ അതിൻ്റെ താഴെ വരുന്ന സി സി കുറഞ്ഞ വാഹനങ്ങളാണെങ്കിലും നിങ്ങൾക്കും വരാം. നിങ്ങൾക്കും എന്നെപ്പോലെ ഈ ഓഫ് റോഡ് എൻജോയ് ചെയ്യാം. ഞാനിപ്പോൾ പാഷൻ പ്രോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഉഷാറായിട്ട് ചാടി കുടഞ്ഞു വന്നിരിക്കുകയാണ്, മേലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദൂരമുള്ളൂ നമുക്കൊരു ഓഫ് റോഡ് ഉള്ളത്. ആ ഒരു ഓഫ് റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലത്തെ ഒരു പാർക്കിംഗ് സ്പേസാണ് വരുന്നത്. ഇവിടെ വണ്ടി നിർത്താം. ഇവിടെ തന്നെ ഷെഡും കാര്യമൊക്കെ ഉണ്ട്.
അങ്ങനെ ഏകദേശമൊക്കെ ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചെറിയൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചായയും കോഫി ജ്യൂസ് അത് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇവരിപ്പോൾ സൺഡേകളിൽ ചിലപ്പോൾ ഞായറാഴ്ചയൊക്കെ ഉണ്ടാവുമായിരിക്കും. ഏഹ് ഇപ്പോൾ ഇല്ല, ഇന്ന് കടയില്ല, ഇന്ന് ലീവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വർക്കിംഗ് ഡേ ആണ് വന്നിട്ടുള്ളത്. എന്നാൽ പോലും ഒരു രണ്ട് മൂന്ന് മൂന്ന് വണ്ടി ഉണ്ട് ഇവിടെ. അപ്പോൾ ആളുകൾ ഉണ്ടാവും മേലെ, ഒരു മൂന്നാല് പേരെന്തായാലും മേലെ ഉണ്ട്. പിന്നെ വരുമ്പോൾ കണ്ടില്ലേ, നല്ല ടൈറ്റ് ഓഫ് റോഡാണ്. എടുത്തിട്ടാണ് വണ്ടി നമ്മളെ തന്നെ. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ കയറി പോരാൻ. പോരുമ്പോഴത്തേനാ എല്ലാ കോടയും കാര്യമൊക്കെ. ഇനി ഇവിടെ നിന്ന് വല്ല സംസാരിച്ച് നേരം കളയണ്ട. ഇവിടുന്ന് നമ്മൾ ഈ ഒരു റാട്ടപ്പുരയുടെ ഇതിലെങ്ങനെ ആവും നടക്കണ്ടത്. ഇതിലൊരുപാട് പേര് പോയിട്ടുണ്ട്. ഇതിലെ പോയി നോക്കാം. ഓ, റബ്ബറിൻ്റെ ഉള്ളിൽ കൂടെ വേറെ ലെവലായിരിക്കും.
ഇനിയും മേലേക്ക് നമ്മൾ പെട്ടെന്ന് എത്തിയില്ലെങ്കിൽ നമുക്ക് കോട ഉണ്ടെങ്കിൽ തന്നെ കാണാൻ വേണ്ടി കഴിയില്ല. ഏഹ് ഏഴ് മണിയായി സമയം. നമുക്ക് അവിടെ നിന്ന് താഴത്ത് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് നല്ല ടൈം എടുത്തു കേട്ടോ. ഒറ്റയടിക്ക് കയറി പോരാൻ വേണ്ടി കഴിയില്ല. കാരണം അത്രയും എന്താ പറയുക, ഓഫ് റോഡ് സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ അത്രയും നല്ലൊരു ടൈറ്റ് ഓഫ് റോഡ് തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല, ശ്രദ്ധിക്കണം. ഓ, ഇതെങ്ങോട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്? ഒറ്റയ്ക്കാണ് ഗൈസ്, ഒറ്റയ്ക്കാണ്. അയ്യോ കൊള്ളാം കൊള്ളാം. ഇതിലൊക്കെ ആളുകൾ നടന്ന് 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 നല്ല വഴി തന്നെ ആയിട്ടുണ്ട്. ചെറിയ വഴിയൊന്നല്ല. രാവിലെ നല്ല രീതിയിൽ കിടന്നുറങ്ങുന്ന ആളാണ് ഞാൻ. ഇന്ന് ഈ ഒരു വ്യൂ പോയിന്റ് കണ്ടിട്ടിനെ ബാക്കി കാര്യമുള്ളൂ. കുറേ ദിവസമായി ഞാനത് കാണണം കാണണം കരുതുന്നു. ഇത്ര അടുത്തായിട്ട് ഞാനത് കണ്ടില്ല. എവിടെ എവിടെ എത്തിയില്ല. ഇനി എത്ര ദൂരം പോകണം? അതിൻ്റെ മേലെ കയറണോ? ഓ, ഒരു ഓപ്പൺ പ്ലേസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓ, താഴെ നല്ല കോട ഉണ്ട് കേട്ടോ. സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. അപ്പം നല്ല വ്യൂ ആയിരിക്കും. ആ സൈഡ് സൂര്യൻ ഉദിച്ചിട്ടുണ്ട്, നല്ല കോടയുണ്ട്. ഏ കണ്ടാ ആ ഭാഗത്താണ് പോകുന്ന വഴിക്ക് ഇവിടെ നിന്നിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നിന്നിട്ട് നല്ല മനോഹരമായിട്ടൊരു കാഴ്ച തന്നെയാണ്. മലനിരകളും അതുപോലെ തന്നെ ആ കാണുന്നതൊക്കെ കോടയാണ്. അതിലവിടെ താഴത്ത് വീടുകളൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് കേട്ടോ. ഓ, നല്ല രസമായി, നല്ല പച്ചയായിട്ട് കിടക്കുന്ന ഇത് തേയിലയല്ല, തോട്ടപ്പയറെന്നാണ് ഞങ്ങളവിടെ പറയുക. റബ്ബർ തോട്ടത്തിലേക്ക് കാണുന്ന എന്താ നല്ല രസമാണ് കാണാൻ. ഓ, ഇനി കുറച്ചുകൂടി ദൂരം മേലേക്ക് പോവാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ എവിടെ ഒരു എൻഡൊന്നും കാണുന്നില്ല. ഈ വഴി അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. പോയി നോക്കാം. പക്ഷേ എങ്കിൽ മേലിന്ന് ആളുകളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പക്കാ ഒരു ഫോറസ്റ്റ് വൈബ് നമുക്ക് കിട്ടുന്നുണ്ട്. ഏ ആ ഇനി കുത്തനെയുള്ള കയറ്റമാണോ? കുത്തനെ കയറി പോവാ പോവാം. നമ്മൾ പർവ്വതമല കയറിയതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പർവ്വതമല ട്രക്കിങ്ങിൻ്റെ ഒക്കെ ഒരു ഓർമ്മയുണ്ട്. പക്ഷേങ്കിൽ ഇതുപോലത്തെ സ്ഥലം തന്നെയായിരുന്നു. ഇതിനേക്കാൾ ഒന്നും കൂടി ടൈറ്റായിരുന്നു. ഏകദേശം ഇതേപോലെ തന്നെ കല്ലും കാര്യങ്ങളൊക്കെ കിടക്കുക. നമ്മളതിലങ്ങനെ കയറിപ്പോവും. നല്ല കിതപ്പുണ്ടായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇത് മേലിന്ന് ആളുകളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഏ അയ്യോ കിതക്കുണ്ട്, കൊയങ്ങി ആക്കണേ. അതിലങ്ങനെ പോകണം. ഇനി അവിടെ എത്തണം. നമ്മൾ കയറി പോകുന്നത് ഇതിലെ. ആ
പോവാം പോവാം. നമ്മൾ ഏകദേശം എത്തിയെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഓ, നമ്മൾ എത്ര റിസ്ക് എടുത്ത് കയറിയാലും ഓരോ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ട് ആ ഒരു വ്യൂ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു മനസ്സുഖമുണ്ട്. ഏ അത് വേറെ തന്നെയാണ്. അതുപോലെ തന്നെയാവും ഇത് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് ഞാൻ ആദ്യമായിട്ടാണ് പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞ്. ഓ, അവിടെ ആളുകളുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. ആ ഇവ ആ അങ്ങനെ നമ്മുടെ വ്യൂ പോയിന്റിലേക്ക് നമ്മളെത്തിയിരിക്കുകയാണ്. ഓ ഓ
രസം മറ്റേതാടാ ഈ സാധനം ജമ്പ് ചെയ്താല്
ഓ ആക്കണ നമ്മൾ മേലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്കുള്ളൊരു വ്യൂ ആണത്. കണ്ട, ഇതാണ് amazon view point എന്ന് പറയുന്നത്. ഓ, വൈര്യം വളരെ മനോഹരമുള്ള സ്ഥലം കേട്ടോ. അയ്യോ, ഇവിടെ വന്നപ്പോൾ ഇവർ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അയ്യോ, ഫോട്ടോ എടുക്കണവർ. ഓ, സാധ്യ പ്ലേസ്. ഇവിടെയൊക്കെ എല്ലാവരും ഇരുന്ന് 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 ആകെ ചെളിയായിട്ടുണ്ട്. എന്നാലും ഞാനിവിടെ ഇരുന്നു. ഞാൻ കുറച്ച് ഇരിക്കട്ടെ, റെസ്റ്റിലാണ്. കാരണം എന്താ വെച്ചാൽ കുഴങ്ങി അത്യാവശ്യം എല്ലാം ക്ഷീണിച്ച്. നമ്മൾ രാവിലെ ഒന്നും അങ്ങനെ നടക്കാത്തതുകൊണ്ടേ ചൂടാ താഴത്തേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് ഭയങ്കര കേട്ടോ. ചാലിയാറാണത്. ചാലിയാറിൻ്റെ ഒരു യു ടേൺ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായി, വല്ലാത്തൊരു വൈബാണ്. കണ്ടാ, ഓ, നല്ല ഹൈറ്റിലാണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. നല്ല ഹൈറ്റിലാണ്, നല്ലൊരു പാറയുടെ മുകളിലാണ് നമ്മൾ ആ ഫസ്റ്റ് അതിലിങ്ങനെ കയറി പോകുന്നത്. ആ മലയൊക്കെ കണ്ട നമ്മുടെ താഴെയാണുള്ളത്. ഏ ഇനിയിപ്പോൾ ഇവിടെ ഇവിടെ തന്നെയാണ് മെയിനായിട്ട് നിൽക്കാറുള്ളത്, അല്ലാതെ അതിലൊന്നും വെറു പോകാനുള്ള ഗ്യാപ്പില്ല നമുക്ക്.
ഇതാണ് അതിന്റെ വ്യൂ പോയിന്റ്. വേറെ ഏത് മല കയറണ അറിഞ്ഞൂടെ?
കണ്ടാ,
അയക്കാൻ പറയാൻ പറ്റൂല.
ചൂരകമ്പല ഏറിയാണ്.
ഓ, കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. നമ്മൾ കയറി പോന്നപ്പോൾ അവിടെ കണ്ടിരുന്ന ആ ഒരു കോട ഇവിടെ ഇങ്ങനെ കാണാൻ വേണ്ടി കഴിയില്ല. പക്ഷേങ്കിൽ ഇതിൽ ചെറുതായിട്ട് കാണുന്നത് ഫുള്ള് കോടയാണ്. പിന്നെ ആ സൈഡൊക്കെ കണ്ടോ മൂടിക്കുന്നത്, അതൊക്കെ കോടയാണ്. ഓ, നല്ല രസമായിട്ട് നല്ലൊരു പ്ലേസ് തന്നെയാണ്. ഇത് നമ്മുടെ നാടാണെന്ന് പറയേയില്ല. അതാണ് ഈ ഒരു ഫോറസ്റ്റും കാര്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടാണെന്ന് പറയേയില്ല. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഓ, amazon view point എന്ന് പറഞ്ഞാൽ നമ്മൾ വരാതിരുന്ന മോശം കേട്ടോ. ഇത് എല്ലാവർക്കും വരാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ്, അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ കാണുന്നത് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇവിടെ നിന്ന് ഇവിടെ ഇപ്പം ഉണ്ടായിരുന്ന ഫ്രണ്ട്സിനോട് പറഞ്ഞത് അതിലിങ്ങനെ പോയാൽ അവർ മേലേക്ക് പോയിട്ടുണ്ട്, അവിടെ ഒരു വ്യൂ പോയിൻറ്റും കൂടി ഉണ്ട് എന്നാണ്. നമുക്കതിലൊന്ന് പോയി നോക്കിയാലോ. ഇവിടെയൊക്കെ ആളുകൾ വന്ന് നിന്ന് ഇത് ഇതിൽ ഇവിടത്തെയൊക്കെ ഫോട്ടോസ് നിങ്ങൾക്ക് ഈ ഒരു ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ amazon view point നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി കഴിയും.
മനോഹരമായുള്ള സ്ഥലമാണ്, ഒരു രക്ഷയില്ല. നമുക്ക് മേലത്തെ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് പോയേക്കാം. ഇതിലെയാണ് അവർ പോയത്, അവരപ്പം തന്നെ പോയാൽ മതിയായിരുന്നു. ഇതിലെങ്ങനെ പോയി നോക്കാം. ആ പാറക്കെട്ടുകളാണ്. ഇതിപ്പോൾ നമ്മൾ വലിയൊരു മലയ്ക്ക് മുകളിലാണ് ഇപ്പോൾ ഉള്ളത്, വലിയൊരു മലയ്ക്ക് മുകളിലാണ്. കാരണം എന്താ വെച്ചാൽ ചുറ്റുമുള്ള മലകളൊക്കെ ചെറുതാണ്, താഴെയാണ്, നമ്മുടെ താഴെയാണ്, ചെറുതാണെന്നല്ല. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് വരണമായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പക്ഷേ എങ്കിൽ വരാൻ വേണ്ടി സാധിച്ചില്ല. ഓ ഓ ഇതിലെ കണ്ട ഒരു കാല് കാല് വെച്ച് വെച്ച് വെച്ചായ സ്റ്റെപ്പുകളാണ്. പാറയുടെ മേലെയാണ് വ്യൂ പോയിന്റ്. ഇല്ലല്ല, ഇതിൻ്റെ മേലേക്കും കയറാം, കയറിയിട്ട് അവിടെയും കാണാമെന്നുള്ളതാവും. കണ്ടാ ഇതിലൊക്കെ കയറി കയറലുണ്ട് ആളുകൾ. കണ്ടോ ഇവിടെയൊക്കെ ചവിട്ടിയിട്ട് കയറി പോവാം. ഞാൻ ഇവിടെ ഈ ബൈക്കോ ഓ ഇല്ലല്ല, നമ്മളിതിൽ തന്നെ പോകേണ്ട തോന്നുന്നു. ഇതിലെന്താ സംഭവം? ആ അതിലെ കയറാതെ റിസ്ക് ഇല്ലാതെ പോകാനുള്ളൊരു വഴിയാണിത്. അതിൽ വേണേൽ പോവാം, നമുക്ക് ഇതിലെ പോവാം. റിസ്ക് ഇല്ലാത്ത വഴിയിലൂടെ പോവാം എന്നുള്ളതല്ല. ഇനി അതിലും വഴിയുണ്ട്, ഇതിലും വഴിയുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ മുളക്കാടും കാര്യമൊക്കെ കാണുമ്പോൾ ഇവിടെ വന്ന് നോക്കാൻ തോന്നുന്നു. ഫസ്റ്റ് ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അയ്യോ മക്കളെ, ഒരു രക്ഷയില്ല. അസാധ്യ വൈബാണ്, അസാധ്യ vibe. Very beautiful, very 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 beautiful. അയ്യോ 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 കണ്ടാ. ഓ ഇപ്പം നമ്മൾ നിൽക്കുന്ന ലാൻഡിങ് എന്ന് പറഞ്ഞൊരു പാറയാണ്. ആ പയ്യന്മാരത് അതിലെ പോകണു. ഏഹ് അപ്പോൾ അതിന് അതിലെ കണ്ട വഴിയിലൂടെ പോകണ്ടേ. അതിനുണ്ട് നല്ല വ്യൂ ആണ്. സൂര്യൻ്റെ ലൈറ്റ്, സൂര്യൻ ഉദിച്ച് നിൽക്കുവാണ് അവിടെ. ഓ എന്താട്ടോ ഇത് രക്ഷയില്ലാത്ത പ്ലേസ്. ഇത് നമ്മൾ പർവ്വതം വരെ പോയ പോലെയൊക്കെ തന്നെ എനിക്ക് ഫീൽ ആവണം. ഏഹ് ഇതിനേക്കാൾ ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാണുന്ന സൈഡൊക്കെ കണ്ട അതൊക്കെ ഇങ്ങനെ താഴെ നിൽക്കുന്നത് കൊണ്ട് താഴെയൊക്കെ പച്ചയായി കിടക്കുന്നതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ലൈറ്റൊരു കോടയുടെ എന്താ പറയുക, ലൈറ്റ് കോട ഉണ്ട്. അതാണ് നമുക്കൊരു ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. കാരണം സൂര്യപ്രകാശം കൂടെ അതിൽ തട്ടുമ്പോൾ വലിയ ക്ലിയർ നമുക്ക് കിട്ടാത്തതാണ്. നമുക്ക് അവർ പോകുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോയി നോക്കാം, അവിടെ ചിലപ്പോൾ ഇതിനേക്കാൾ വ്യൂ ഉണ്ടാവും. അവർ ഇവിടുത്തുകാരാണോ എന്തൊക്കെ അറിയില്ല, ഞാൻ ചോദിച്ചില്ല, ചോദിക്കാം നമുക്ക്. ഇതിലെ ഇവിടുന്ന് ഷോർട്ട് കട്ട് ഉണ്ട്, ഇതിൽ തന്നെ കയറി പോവാന്നുള്ളതാണ്. ഓ എൻ്റെ മോനെ, എന്നാ പ്ലേസ് അത്, ഒരു രക്ഷയില്ല കേട്ടോ. ഓ ഓ ഭയാനകം ഭയാനകം. ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഭയാനകം തന്നെ. ഇതിപ്പോൾ അവരും കൂടി ഉണ്ടായതുകൊണ്ട് വലിയൊരു വിഷയമല്ല. അവരെന്തോ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നു. കണ്ടാ ഇതിലെ ഒരു പോക്കറ്റ് റോഡുണ്ട്, ഇവിടെ നല്ല വ്യൂ ആണ്. ഓ വാ വാ വാ, എന്താ രസം, എന്താ ഇതിൻ്റെ ഒരു വൈബ്, വല്ലാത്ത ഈ ഇതോ വലിയൊരു വഴിയൊന്നുമില്ലേ. ഇതൊക്കെ പിന്നെ പിന്നെ വന്ന ആളുകൾ ഇങ്ങനെ നടന്നു പോയി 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 കണ്ടുപിടിച്ചിട്ടുള്ള ഓരോ സ്ഥലങ്ങളാവാം. നമ്മളെക്കാട്ടിൽ ഹൈറ്റുള്ള കുറേ പുല്ലുകളുടെ നടുവിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓഹ്, ഞാൻ പറഞ്ഞില്ലേ ട്രക്കിങ് നമുക്ക് കുറച്ച് റിസ്ക് ഉള്ളതാണെങ്കിൽ പോലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. വ്യൂ പോയിൻറ്റും അതുപോലെ തന്നെ ഇതിലൂടെയുള്ള ഈ നടത്തവും കാര്യമൊക്കെ ഇതൊക്കെ വേറെ ലെവൽ തന്നെയാണ്. നല്ലൊരു സുഖം, നല്ലൊരു അനുഭൂതി നമുക്ക് കിട്ടും. ആ അവിടെ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇവിടുത്തെ നാട്ടുകാർ കുക്കിങ് കാര്യമൊക്കെ കണ്ടാ കല്ലൊക്കെ അടുക്കി വെച്ചിട്ട് നല്ല രസമായിരിക്കും. കാരണം കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതിനൊക്കെ പറ്റിയ സൂപ്പർ സ്ഥലമാണ്. ഏഹ് ഇവിടെ ടെൻ്റ് അടിച്ചൊക്കെ ഇങ്ങനെ ഒരു നൈറ്റൊക്കെ നൈറ്റ് ലൈഫൊക്കെ ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ്. അടിപൊളിയാണ്. നമുക്ക് അവരുടെ കൂടെ തന്നെ പോവാം. നമുക്കും വഴി അറിയില്ല, അവർക്കും വഴി അറിയില്ല. അവർ മഞ്ചേരിയാണ്, ഞാൻ വണ്ടൂരാണ്. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഇവിടെ നിന്നുള്ള ദൂരം സെയിമാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഒരേപോലെയാണ് ഇവിടുത്തെ അറിവ്. ഇനി അതിൽ ആരിലും ഒരാൾ ഇവിടുത്തെ ആളുണ്ടാവും കേട്ടോ. കുറച്ചുകൂടി അങ്ങോട്ട് ഇങ്ങനെ ഈ ഒരു കാട്ടിലൂടെയൊക്കെ പോയി ഏഹ് ഈ ഒരു പുൽത്തകിടുമ്പിലൊക്കെ തട്ടി ഇതിൻ്റെ ഒരു മനോഹാരിതയൊക്കെ അനുഭവിച്ച് എന്താ പറയുക, നമ്മളിതിലൊക്കെ നടക്കുമ്പോൾ ഞാൻ നമ്മുടെ വണ്ടൂരിൻ്റെ വീട് ചെയ്തെന്ന് പറഞ്ഞിരുന്നു. പറമ്പ് കൂടെ നടക്കുമ്പോൾ ഇതുപോലത്തെ ചെടികളൊക്കെ നമുക്ക് പഴയ ഓർമ്മകൾ ഒരുപാട് തരുന്നുള്ളത്. ഓ പുല്ലുകളാണ് ഇതിലൊക്കെ ഫുള്ള് വഴികളാണ്. ഏഹ് ഫുള്ളായിട്ട് വഴികളുകൊണ്ട് ഏതിലെ പോകണ്ടെന്നറിയില്ല. അവരിതിലിങ്ങനെ പോയി, ഞാനിതിലിങ്ങനെ പോയി നോക്കട്ടെ. അങ്ങനെ പോയോക്കുള്ള കാരണം നമുക്ക് നമ്മളുടെ ഒരു നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് വ്യൂ പോയിന്റ് കാണണം എന്നുള്ളതാണ്. ഓ ഇവിടേക്ക് ഇരുന്നാൽ സതി വ്യൂ ആയിരിക്കും. കണ്ടാ ജസ്റ്റ് മിസ്, കാല് തെന്നിയാ പോയി. ഓ ആഹാ ലാ. അങ്ങോട്ട് അങ്ങോട്ട് പോകും തോറും വ്യൂ മനോഹരമാവുകയാണ്. പക്ഷേ എങ്കിൽ ഹൈറ്റിന് പ്രത്യേകിച്ച് മാറ്റം സംഭവിക്കില്ല. കാരണം നമ്മൾ അവിടത്തെ അങ്ങോട്ട് കുറച്ച് ഹൈറ്റ് കൂടിയുണ്ടെങ്കിൽ പോലും വല്ലാതൊരു മാറ്റമൊന്നുമില്ല. പിന്നെ സെയിം ആയിട്ടിങ്ങനെ ഒരു മലയുടെ മേലെ കൂടെ നിരപ്പിലൂടെ നടക്കുന്ന ആ ഒരു ഫീലാണ്. ഇവിടെ നമുക്ക് വല്ലാതെ കിതപ്പൊന്നുമില്ല നടക്കണേന്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നിരപ്പായിട്ടുള്ള വഴികളല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നമല്ല. ഇനി ഇതിലേം പോവാം, അതിലേം പോവാം, ഏതിലേ പോകേണ്ടത് നമുക്കിതിലേ പോവാം. ഓരോതിലോ പോയി നമ്മളെത്രയോ ദൂരങ്ങളുള്ള സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോകുന്നു. ഞാൻ ഇന്ന ഓർത്തിട്ട് തന്നെ എനിക്ക് തന്നെ ഒരു സങ്കടമുണ്ട് വൈകിപ്പോയി വരാനെന്നുള്ളത്. എന്നാലും ഞാൻ വന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും വരാനുണ്ടെങ്കിൽ വന്ന് കണ്ടോളി, അടുത്തല്ലേ. നമ്മളെ വണ്ടൂരിൽ നിന്നൊക്കെ വെറും പത്ത് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ. പതിനഞ്ച് കിലോമീറ്ററോ ഇരുപത് കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ. ഓ സാധ്യ വ്യൂ കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇവരൊക്കെ മഞ്ചേരിയുള്ളതാണ്. നിങ്ങളെല്ലാവരും മഞ്ചേരി അല്ലേ?
മഞ്ചേരി മഞ്ചേരി.
എല്ലാവരും മഞ്ചേരിയുള്ള. ഞാനിങ്ങോട്ട് ചായ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ, പക്ഷേ ഇവർ ചായയൊക്കെ കൊണ്ടുപോന്നിട്ടുള്ളത് സെറ്റാണ്. ഏഹ് അപ്പോൾ ഇവരുടെ കൂടെയാണ് ഇന്നത്തെ ഈ ഒരു Amazon view point ഞാൻ സന്ദർശിച്ചത്. ഇവിടേക്ക് വരുന്നവർ ഇവർ വന്നതുപോലെ തന്നെ ചായയും അതുപോലെ കുറച്ച് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ കടിയായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിരുന്നാൽ നല്ല രസമായിരിക്കും. ഞാൻ ഇവരുടെ കൂടെ ഇപ്പോൾ ചായയൊക്കെ കുടിച്ചപ്പോൾ നല്ല വൈബായി. പിന്നെ എനിക്ക് താഴെ ചായയും കാര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പോവാണ്. ഇവർ മഞ്ചേരിക്കാരാണ്, ഇവരും പോവാണ്. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്, ആമസോൺ വ്യൂ പോയിന്റിന് താഴേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ട് ഒരു വട്ടമെങ്കിലും ഇവിടെ വരാൻ വേണ്ടി ശ്രമിക്കുക. നല്ല വെയിലാണ്, സൂര്യൻ കണ്ണിക്കാണ് അടിക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്ക് വീഡിയോ കാണുന്ന തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി നോക്കട്ടെ, നിങ്ങളും ഇവിടേക്ക് വരിക, ഈ മനോഹരമായ കാഴ്ചയൊക്കെ ഒന്ന് കാണാം.